അപ്പൊ ഇന്ന് മലയാള മാസം തുലാവർഷം, ഛെ, തുലാമാസം ഇന്ന് അവസാനിക്കുകയാണ്. ഇന്നൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിന്ന് ലൈവ് ഇടാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഡൗട്ടായിരുന്നു. നല്ല മഴയായിരുന്നു. പിന്നെ എന്നാലും അങ്ങ് ഇടാന്ന് വിചാരിച്ചു. മടിച്ച് മടിച്ച് മടിച്ചിരിക്കുവായിരുന്നു. അപ്പോ ഈ മാസത്തിലെ അവസാനത്തെ ദിവസമാണ് നാളെ, വൃശ്ചികം ഒന്നാണ്. നമ്മുടെ ശബരിമല യാത്രയൊക്കെ തുടങ്ങുന്ന ദിവസം. സത്യം പറഞ്ഞാൽ വൃശ്ചിക മാസം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ്, ഒരു തണുപ്പും ഒക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമാണ്. ഹായ് വിജേഷ് കുട്ടൻ, ഹായ് ഹായ്. എന്താ ഉണ്ട്, നിങ്ങളൊക്കെ മലയ്ക്ക് പോകുന്നുണ്ടോ? നാളെ വൃശ്ചികം ഒന്നാണ്. എല്ലാ അമ്പലത്തിലും ചെറപ്പൊക്കെ നടക്കുന്നതാണ്. ഈ മാസം ഒരു പ്രത്യേകതയാണ്. ആ രാവിലത്തെ ഒരു തണുപ്പും ഒക്കെ ഒരു ഭയങ്കര ഒരു ഫീലാണ്. ഇനി ശബരിമല സീസണിലെ പാട്ടും പണ്ടത്തെ എം ജി ശ്രീകുമാറിന്റെ ഒക്കെ ഒരു ശബരിമല പാട്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഭയങ്കര രസമാണ്. വിജേഷ് കുട്ടാ ഹായ് പറഞ്ഞിട്ടങ്ങ് പോയേ. ആ വന്നല്ലോ രതീഷേ, മൂക്ക് പറഞ്ഞിട്ട്. ഇപ്പൊ എന്റെ മൂക്കൊക്കെ ശരിയായില്ലയോ? ഇപ്പൊ അങ്ങനെ മൂക്കടപ്പൊന്നും ഇല്ല അല്ലേ? എന്ത് തോന്നുന്നു? ഇന്ന് ലൈവ് ഇടാൻ മടിച്ചിരിക്കുകയായിരുന്നു രതീഷേ, കാര്യം ഭയങ്കര മഴ. അപ്പം മഴയായിട്ട് നിന്നാ ആ കറണ്ടും പോയി, കറണ്ടും പോയായിരുന്നു.
കറണ്ടും പോയി.
പിന്നെ ആകെ മടിച്ചു. ഇപ്പൊ പിന്നെ കറണ്ട് വന്നപ്പോ ഞാൻ വിചാരിച്ചു എങ്കി ഒന്ന് ഇട്ട് നോക്കാന്ന്, അങ്ങനെ ഇട്ടതാ. ഇവിടെ പിള്ളേരൊന്നും വന്നില്ല, എല്ലാരും എവിടേക്കോ ആണ്. നമുക്ക് നോക്കാം ആരെങ്കിലൊക്കെ വരുന്നുണ്ടോന്ന്. വേണ്ടി വെയിറ്റ് ചെയ്യണം, നമ്മളെല്ലാരും വെയിറ്റ് ചെയ്യണം. എല്ലാരും വരട്ടെ. നമ്മൾ രണ്ട് മിനിറ്റ് ആയിട്ടുള്ള ലൈവ് ഇട്ടിട്ട് എല്ലാരും വരട്ടെ, വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏ അബി, രതീഷ് ലൈക്ക് അടിക്കാൻ മറന്നെന്ന് തോന്നുന്നു. രതീഷും വിജേഷ് കുട്ടനും. ഞാൻ ലൈവ് ഇടുന്നില്ല എന്ന് വിചാരിച്ചിരുന്നേ. അബി, അബി വന്നോ? നാട്ടിലെത്തിയോ? Like to okay. എന്ത് വിശേഷം? ഭയങ്കര മഴയായിരുന്നു. പിന്നെന്തോ ഇവിടൊക്കെ ഇലക്ഷന്റെ ഒരു തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാരും സ്ഥാനാർത്ഥികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നു പോന്നു. അതൊക്കെ തന്നെ വിശേഷം. ഇനിയിപ്പം വൃശ്ചിക മാസം വന്ന് നല്ല എം ജി ശ്രീകുമാറിന്റെ പാട്ടും അയ്യപ്പ ഭക്തി ഗാനങ്ങളും രാവിലത്തെ ഒരു തണുപ്പും, ആ അടിപൊളി. ഏ, രാ- ഈ
ഒരു കാപ്പിയും ഒരു കരണ്ടിയും.
അതാണ് ഇനി അങ്ങോട്ട് നല്ല ഒരു ഭയങ്കര ഒരു ഫീലാണ് വൃശ്ചിക മാസമായി കഴിഞ്ഞാൽ. പിന്നെ അതിനിടയ്ക്ക് ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ കുറെ സ്ഥാനാർത്ഥികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നു. വന്ന് എപ്പ എത്തി? എപ്പ എത്തുക ബി വീട്ടില്? എന്ത് പറ്റി വിജേഷ് ഡിലീറ്റ് ചെയ്തത്? രമ്യ വന്നോന്നെങ്ങാണോ ആണോ ടൈപ്പ് ചെയ്ത് വിട്ടത്? ഞാൻ ക്യാമറ ഓൺ ആക്കണോന്ന് വിചാരിച്ചതാ, പക്ഷെ ഇവിടെ കറണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇടാൻ മടിച്ചിരിക്കുവായിരുന്നു. ഭയങ്കര മഴ. അവിടൊക്കെ മഴയുണ്ടോ? ഇപ്പൊ മഴയൊന്ന് തോന്ന് കറണ്ടും വന്ന്. എന്താന്ന് നോക്കണം ഇനി. ഇനി ഇടയ്ക്ക് അങ്ങനെ കറണ്ട് പോവോ, മഴ പെയ്യുവോ? ചിലപ്പം തുലാവർഷം ഇല്ല, ഇപ്പൊ ഇന്നത്തോടെ തീരുമായിരിക്കും. അതായിരിക്കും ഇന്ന് നല്ല മഴയൊക്കെ പെയ്ത്. നാളെ വൃശ്ചികമല്ലേ, നാളെ തൊട്ട് നല്ല മഞ്ഞ്.
നാളെ എനിക്ക് നല്ല ഡേയാ.
ഉം. നാളെ നല്ല മഞ്ഞും ഒക്കെ ആയിട്ട്. നമ്മൾ വൃശ്ചിക മാസം സത്യത്തിൽ ഈ വയലിന്റെ അടുത്തൊക്കെയുള്ള ക്ഷേത്രമുണ്ടല്ലോ, നമ്മളിവിടെ മാമ്പഴ ക്ഷേത്രമുണ്ട്, വയലിന്റെ അടുത്തല്ലേ, അടിപൊളിയാണ്. അവിടെ ഈ വെളുപ്പിനെ ഉള്ള ഒരു മഞ്ഞൊക്കെ കണ്ട് സെറ്റാണ്. അത് കാണാനായിട്ട് ഞങ്ങൾ ചില സമയത്ത് വണ്ടി എടുത്തോണ്ട് പോവാറുണ്ട്. അവിടെ ആ മാമ്പഴ വയലിൽ ചെന്ന് നിന്നിട്ട് അമ്പലം വയല് അമ്പലം വയല് അങ്ങനെ നിൽക്കാറുണ്ട്. ഇതൊക്കെ ഓരോ ഭ്രാന്ത്. അങ്ങനെ ഓരോരോ ഭ്രാന്തുകളുള്ള എത്ര എത്രയോ മനുഷ്യർ. ഫുഡ് കഴിച്ചു വിജേഷ്? വിജേഷ് ഫുഡ് കഴിച്ചു? രമ്യൊന്നും വന്നില്ല. അപ്പൊ എല്ലാരും വരുമായിരിക്കും. നമ്മളിപ്പോ ഒരു അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ ലൈവ് ഇട്ടിട്ട്. വരുവായിരിക്കും. ഏ അലൻ, ക്യാമറ ഓഫ് ചെയ്ത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ അങ്ങ് മഴ കാരണം കറണ്ടൊക്കെ പോയില്ലായിരുന്നോ? അപ്പൊ ഇടണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോ ഉണ്ട് കറണ്ട് വന്നിട്ട് ചേരവായിട്ടും പോയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ലൈവ് അങ്ങ് ഇടാന്ന്. ഇന്നെന്ത് അവസാന നിമിഷം? അവസാന നിമിഷമല്ല, അവസാന ദിവസവും അല്ലേട്ടെ. ഇന്ന് തുലാ തുലാമാസം തീരുമല്ലേ, നാളെ വൃശ്ചികം ഒന്നാണ്. പിന്നെ കാണുന്നവരൊന്ന് തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാണ്. നമ്മക്കൊരു സന്തോഷം, എല്ലാരും പറ്റിക്കുമ്പോ ഇല്ലേ, നമ്മൾ ചിലരെയൊക്കെ പറ്റിക്കത്തില്ലേ അത് ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഒരു രസം. കാണുന്നില്ല, അത് ഞാൻ ക്യാമറ ഓഫ് ചെയ്തോണ്ടാണ് കാണാൻ പറ്റാത്തത്. ഞാൻ ഇന്ന് ഇടുന്നില്ലെന്ന് വിചാരിച്ചതാണ് റാപ്പിഡ്, കാരണം ഭയങ്കര മഴയായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു, അങ്ങനെ മടിച്ചു കുത്തി ഇരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ആ എന്തായാലും കറണ്ട് വന്നേല്ലേ, നമ്മുടെ പിള്ളേരെ പോയത് നോക്കാമെന്ന്. അതുകൊണ്ടാണ് ക്യാമറ ഓൺ ആക്കാഞ്ഞത്.
കറണ്ടെങ്ങാനും പോയാലോ എന്നുള്ളൊരിത്. എപ്പ വേണേ കറണ്ട് പോവാം, മഴയാണെങ്കിൽ അങ്ങനെ ആണല്ലോ. കറണ്ട് വരും പോകും, വരും പോകും, വരും പോകും. ഏ രമ്യ വന്നല്ലേ. വിജേഷിനൊക്കെ ഇനിയിപ്പോ ഒരു ആ, ഒരു ഉത്സാഹമൊക്കെ വരും രമ്യ വന്നു കഴിഞ്ഞാൽ. ലൈറ്റ് ഓൺ, ലൈറ്റൊക്കെ ഓണാണ്, ക്യാമറയാണ് ഓഫ്. അന്നത് ഓണാക്കി. അതെന്താണെന്നറിയാമോ, നമ്മൾ ലൈവ് ഇടുന്നതിന് മുമ്പ് ക്യാമറ ഓഫ് ആക്കിയിട്ട് ആ, പിന്നെ നമ്മൾ ഓണാക്കി ഓണാക്കാൻ നോക്കി ഓണാവത്തില്ല.
നാലല്ലേ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓ രമ്യ ഞാൻ കണ്ട്, രമ്യയെ തിരക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഹായ് സ്മിത. ഓ രമ്യക്ക് തിരക്കുണ്ടാ? Okay Ramya, okay okay. Election തിരക്ക് വല്ലതും ആണോ? സ്മിത ഹായ്, എന്തോ ഉണ്ട്? കൃഷ്ണ ആന്റി ഒക്കെയാണ് ഞാൻ ടുഗദർ ഇട്ടായിരുന്നു. നാളെ ഫുൾ ടൈം കാണും ലൈവിലാ. ഓക്കെ ഓക്കെ. സജിത്തെ ഹായ്. Camera on Vijesh Kuttan. ആ ഇനിയിപ്പൊ ക്യാമറ ഓൺ ആവത്തില്ല. എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമ്മുടെ ലൈവിൽ വരുന്നവർക്കറിയാം കാര്യം.
അമ്മ വരുന്നില്ല.
ഞാൻ ക്യാമറ ഓഫ് ആക്കിയിട്ട് ലൈവ് ഇട്ടാ പിന്നെ നമുക്ക് ഓൺ ആക്കണോ വെച്ചാൽ നടക്കത്തില്ല. അതെന്താന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. വിജേഷ് രമ്യക്ക് ഹായ് പറയുന്നുണ്ട്. രമ്യക്ക് എന്തോ തിരക്ക്, നാളെ കാണാന്ന് പറഞ്ഞ് രമ്യ പോയി.
യൂട്യൂബ് എവിടെ പോയി?
എന്റെ ലാപ്ടോപ്പ് ഇന്ന് എടുത്ത് കുറേ നാളുകൾക്ക് ശേഷം. എടുക്കുന്നില്ല എടുക്കുന്നില്ല, നിങ്ങളെല്ലാം കുറെ എന്നെ സബ് ചെയ്യാന്നും പറഞ്ഞിട്ട് എന്നെ പറ്റിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു ലാപ്ടോപ്പ് എടുത്ത് അടുത്ത് വെച്ചിട്ട് സബ് ചെയ്തെന്ന് പറയുമ്പോ പോയി നോക്കാം, എന്നിട്ട് ചെയ്തില്ലെങ്കിൽ അയ്യേ എന്നെ പറ്റിച്ച് എന്നെനിക്ക് പറയാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ലാപ്ടോപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
Kamala and granny horror games.
ഉം. പിന്നെ എന്നിട്ടൊന്നും വലിയ വിശേഷം.
കളിക്കാനല്ല, കാണാനാണ്.
ആ വേണ്ട, ഗെയിം എടുക്കാൻ പറ്റത്തില്ല, നീ അടങ്ങ്, ഞാൻ സംസാരിക്കട്ടെ. റാപ്പിഡ് ഹായ് രമ്യ സുനിൽ എന്ന് പറയുന്നുണ്ട്. ആ, കണ്ടിരുന്നു ടുഗദർ. ആ ആ കണ്ടായിരുന്നല്ലേ. ഏ എന്നെ പോടേന്നൊക്കെ പറയുന്നുണ്ട്, എന്ത് പറ്റി? പോരട്ടെ, കമന്റ്സ് ഒക്കെ പോരട്ടെ. ഞാൻ ലൈവ് ഓൺ ആക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട്, സോറി ക്യാമറ ഓൺ ആക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് കമന്റ് ഇടാതിരിക്കരുത്. പോരട്ടെ കമന്റ് ഒക്കെ. ഏ, വിജേഷ് ഗുഡ് നൈറ്റ്. ആ രമ്യ പോയപ്പോ കണ്ട ഗുഡ് നൈറ്റ് എന്ന്.
രമ്യ പോയപ്പം ഗുഡ് നൈറ്റ് എല്ലാരും പറഞ്ഞു. എല്ലാരും പോവാണോ? നിങ്ങളൊക്കെ പോവാണെങ്കിൽ ഞാനും പോവും. എല്ലാരും പോയോ?
നാല് പേരുണ്ടല്ലോ.
കമന്റ് ഇടുന്നവരെല്ലാം പോയി. എല്ലാരും വേഗം വായോ.
നോക്കട്ടെ.
ഗുഡ് മോർണിംഗ് റാപ്പിഡേ, എന്തിപ്പോ ഗുഡ് മോർണിംഗ്?
സെർച്ച് സെർച്ച്
ഞാൻ മിണ്ടത്തില്ല. എന്ത് പറ്റി?
പെയിൻ. കളിക്കാനല്ല, വീഡിയോ.
വീഡിയോ ആണോ? എന്താ മിണ്ടാത്തേ? പിണക്കമാണോ എന്നോടിണക്കമാണോ? എന്താണ് മോനെ റാപ്പിഡേ, പറയൂ. ഏ, ഹായോ? എല്ലാരും മിണ്ടാതിരിക്കുകയാണോ? ഓക്കെ, ഞാൻ പോവാണ് ഗായ്സ്. ഓക്കെ, നമുക്ക് നാളെ വീഡിയോ ഒക്കെ ഓണാക്കി വരാം.
അമ്മ, ഇതൊക്കെ എങ്ങോട്ടാ പോണു?
ഇപ്പം ആരും വരുന്നില്ലല്ലോ. കമന്റ് ഇട്ടാലല്ലേ എനിക്ക് പത്ത് വർത്താനം പറയാൻ പറ്റൂ. ക്യാമറ ഓണാക്കാത്തോണ്ടാന്ന് എനിക്കറിയാം. ഏ അബി, ഹ ഹ ഹ ഹാന്ന് ചിരിക്കുന്നുണ്ട് റാപ്പിഡ്. ഭയങ്കര ചിരിയായി അബി. ഞാൻ വിചാരിച്ച് കമന്റ്സ് ഒന്നും ഇടാത്തോണ്ട് ഞാനങ്ങ് പോയാലോ എന്ന് വിചാരിച്ച്. നെറ്റ് സ്ലോ ആണോ? ഓ, അത് ശരി. മഴയായോണ്ടായിരിക്കും അബി, ഇവിടെ മഴയായിരുന്നു. ഞാൻ അതുകൊണ്ട് ലൈവ് ഇടാൻ മടിച്ചത്. വല്ലാത്ത വേദനയല്ലേ? ഇവിടെ മഴയായതുകൊണ്ട് ഞാൻ ലൈവ് ഇടുന്നില്ല എന്ന് വിചാരിച്ചതാ.
അമ്മ, ബാക്ക് അടിക്കണ എങ്ങനാ?
മഴയും മഴയുണ്ട്. പോകരുത് പോകരുത് പോകരുത്. എന്നിട്ട് മിണ്ടുന്നില്ലല്ലോ. ഇവിടെ നല്ല മഴയായിരുന്നു, കറണ്ട് ഇല്ലായിരുന്നു. അപ്പൊ ഇനിയിപ്പോ ഞാൻ ചെയ്താൽ കറണ്ട് പോയാലോ എന്നൊരു ഇതുകൊണ്ടാണ് ഞാൻ ലൈവ് ഇടണ്ടാന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ ഇരുന്നപ്പോ വിചാരിച്ചെങ്കിൽ കുറച്ച് സമയം കൊണ്ട് ലൈവ് ഇടാന്ന്. നാട്ടിൽ സർപ്രൈസ് ആയിട്ട് അങ്ങനാണോ അബി വന്നത്, അതോ പറഞ്ഞിട്ടാണോ വന്നത്? ഇപ്പൊ എല്ലാരും സർപ്രൈസ് ആണല്ലോ എല്ലാം.
സൂപ്പർ.
ഹേ ഷമ്മൂസേ, ഹായ്. എന്തോ ഉണ്ട്? രണ്ടു ദിവസം കൊണ്ടേ കാണുന്നില്ലല്ലോ ഷമ്മൂസിനെ ഒന്നും.
മേളോട്ടാക്കണം മേളോട്ട്.
രാവണനെ കാണുന്നില്ല. പിന്നെ എന്തുണ്ട്, സുഖമല്ലേ? ആ, സുഖമാണ്, വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല.
മേളോട്ടാക്കണ എങ്ങനെ?
കറണ്ട് പോയി അബി. ഇവിടെ കറണ്ട് പോയി. പിന്നെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി കറങ്ങണം. ഓ, കറങ്ങ് കറങ്ങ്, എല്ലായിടം പോയി കറങ്ങി ആസ്വദിച്ച് പോവാം. നിനക്കൊക്കെ എന്നതാണോ? കറണ്ടേ കറണ്ട് പോയി ഇവിടെ. ഞാനതാണ് മടിച്ചിരുന്നത്. ഓക്കെ, നമുക്ക് നാളെ കാണാം. വൈഫൈ ഇല്ലെങ്കിൽ ഇവിടെ ശോകമാണ് റേഞ്ച്. നാളെ കാണാം അബി. കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കറണ്ട് പോയി, ഞാൻ നെറ്റ് ഓൺ ആക്കിയതാണ്. വൈഫൈ ആണെങ്കിൽ കുഴപ്പമില്ല. നെറ്റ് ഇവിടെ ഭയങ്കര ശോ- ശോകമാണ്.
അമ്മ അടച്ചു വെക്കട്ടെ.
ഉം.
ക- ക-